നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഏഴൂർ ഗവണ്മെന്റ് ഹയർ സെക്കന്ററി സ്കൂളിൽ ഒരു വർഷം നീണ്ടുനിന്ന സുവർണ ജൂബിലിയുടെ സമാപനം തിരൂർ MLA Shri Kurukkoli Moideen ഉദ്ഘാടനം ചെയ്തു. തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി AP Naseema അധ്യക്ഷത വഹിച്ചു. 1988-91 ബാച്ച് സ്കൂളിന് സമർപ്പിക്കുന്ന മുഖ്യ പ്രവേശന കവാടം, 87 SLC batch പൂർവ്വ വിദ്യാർത്ഥി രാജേന്ദ്രൻ ടി സമർപ്പിക്കുന്ന open class room, student centre, MDPS UP school manager Sayyid Kainikkara സമർപ്പിക്കുന്ന സയൻസ് ലാബ്, PTAയുടെ ആഭിമുഖ്യത്തിൽ ഫുട്ബോൾ അക്കാദമി എന്നിവയുടെ പ്രഖ്യാപനം MLA നിർവഹിച്ചു. ആദ്യകാല അധ്യാപകൻ ചിത്രഭാനു മാസ്റ്റർ, സ്കൂളിന്റെ ഭൗതിക വികസനത്തിൽ മുഖ്യ പങ്ക് വഹിച്ച കോൺട്രാക്ടർ ബാലൻ തൊട്ടിയാട്ടിൽ, ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന ലാബ് അസിസ്റ്റന്റ് മറിയം എന്നിവരെ ആദരിച്ചു. MPTAയുടെ ആഭിമുഖ്യത്തിൽ നടന്ന അമ്മയും കുട്ടിയും ക്വിസ് മത്സരത്തിൽ വിജയികൾക്ക് ട്രോഫി നൽകി. പ്രിൻസിപ്പൽ TK Kunhavarankutty report അവതരിപ്പിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസിയ ഷാഫി, കൗൺസിലർമാർ, വിവിധ കമ്മിറ്റി ഭാരവാഹികൾ, അധ്യാപക വിദ്യാർത്ഥി പ്രതിനിധികൾ എന്നിവർ ആശംസകൾ നേർന്നു. PTA president റഹീം മേച്ചേരി സ്വാഗതവും ഹെഡ് മിസ്ട്രസ് ഹേമജ കാവുങ്ങൽ നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവരുടെ കലാപരിപാടികൾക്ക് ശേഷം സുറുമി വയനാടും സംഘവും അവതരിപ്പിച്ച ആരവം സംഗീത നിശയും അരങ്ങേറി.
മനുജത്തൻ മനസ്സിലെ മലിനതയെല്ലാം നിൻ കരസ്പർശത്താൽ അകറ്റിയിടണേ.
ഈ പരിപാടികളുടെയൊക്കെ ഭാഗമായി, ഇതിന്റെ ഭാഗമായി ഒട്ടനവധി ആളുകൾ നമുക്ക് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ഓരോന്നും സമയക്കുറവ് കൊണ്ട് പേരെടുത്ത് ഞാൻ പറയുന്നില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഗോൾഡൻ ജൂബിലി ഉപഹാരമായി സംസ്ഥാന ഗവൺമെന്റ് നമുക്ക് സമ്മാനിച്ച 3 കോടി 90 ലക്ഷം രൂപ ചെലവഴിക്കുന്ന പുതിയ ഹയർ സെക്കൻഡറി ബ്ലോക്കിന്റെ പണി പൂർത്തീകരിക്കുകയാണ്. മിക്കവാറും അടുത്ത അധ്യയന വർഷം ആരംഭത്തോടുകൂടി അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. 1983-ൽ സംസ്ഥാന സർക്കാരിന്റെ സഹായത്തോടുകൂടി നിർമ്മിച്ച കെട്ടിടത്തിന് ശേഷം നീണ്ട 40 വർഷങ്ങൾക്ക് ശേഷം സംസ്ഥാന ഗവൺമെന്റിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്ന ആദ്യത്തെ പ്രവൃത്തി എന്ന പ്രത്യേകത കൂടി ആ കെട്ടിടത്തിനുണ്ട്.
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷമുള്ള ചടങ്ങാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷം ഏഴൂർ ഹൈസ്കൂളിൽ വെച്ചിട്ട് വളരെ വിപുലമായ പരിപാടികളോടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ പ്രതീക്ഷകൾക്കപ്പുറത്തേക്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് ഏഴൂർ ഹൈസ്കൂൾ. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഇവിടുത്തെ ഞാനിവിടെ വന്നതിന് ശേഷം ഒട്ടനവധി പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. എപ്പോഴും നമ്മളുടെ പ്രിൻസിപ്പാൾക്കും HM-നും ഒക്കെ എന്നെ വിളിക്കലാണ് പണി. ഞാൻ ചില സമയത്തൊക്കെ ഇതിൽ നിന്ന് കഴിച്ചിലായി പോവാറാണ്. തിരക്കുകൾ കാരണമാണ്, മനഃപൂർവ്വമല്ല. അങ്ങനെ അതായത് ഒരു പോസിറ്റീവായിട്ടാണ് അതിനെ കാണേണ്ടത്. കാരണം വേണമെങ്കിൽ സർക്കാർ സ്ഥാപനമാണ്, നഗരസഭയ്ക്ക് കീഴിലുള്ളതാണ്. നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ജനപ്രതിനിധികളെ, ഭരണകർത്താക്കൾ എന്ന രീതിയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷമാണ്. നമുക്കിവിടേക്ക് നോക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല എന്ന് വേണം പറയാൻ. കാരണം അത്രയും നല്ല രീതിയിൽ ഇപ്പോഴും ഇതിൻ്റെ മുമ്പേ ഒക്കെ PTA വളരെ നന്നായിട്ട് കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നുണ്ട്. PTA അംഗങ്ങൾ ഓരോരുത്തരും.
50 വർഷം പൂർത്തിയായി ഇതിന്റെ ആഘോഷ പരിപാടികളിലായിരുന്നു ഒരു വർഷമായി നാം. അതിനിടയ്ക്ക് ഹയർ സെക്കൻഡറി കൂടി അനുവദിച്ചു കിട്ടി. ഇന്ന് ഹയർ സെക്കൻഡറി വളർന്ന് 720 കുട്ടികൾ പഠിക്കുന്ന ഒരു വലിയ സ്ഥാപനമായി ഈ വിദ്യാലയത്തിനോടൊപ്പം ഹയർ സെക്കൻഡറി വിഭാഗം കൂടി ചേർന്ന് ആണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വിദ്യാലയത്തിന് അതാത് പ്രദേശങ്ങളിലെ സാംസ്കാരികമായ മുന്നേറ്റത്തിൽ നടത്താൻ കഴിയുന്ന മാറ്റങ്ങൾ ചെറുതല്ല എന്നെല്ലാവർക്കും അറിയാം. 50 വർഷം മുമ്പുള്ള ഈ പ്രദേശത്തെ സാംസ്കാരികമായ രംഗങ്ങളെ ഇന്നിങ്ങനെ വേർതിരിച്ചെടുത്ത് നോക്കിയാൽ ആ മാറ്റങ്ങൾ നമുക്ക് ദർശിക്കാൻ സാധിക്കും. ഇനിയും കാലങ്ങൾ കഴിയുമ്പോൾ ഇവിടെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ചെറുതായിരിക്കില്ല. വളരെ എളുപ്പത്തിലാണ് നമ്മളെ ഇടയിൽ മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അധ്യക്ഷ ഇവിടെ പറഞ്ഞു, കുട്ടികൾക്ക് നല്ല ബുദ്ധിയും ഒക്കെയുള്ള ഒരു സന്ദർഭമാണ്. അതെല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ആ കാലഘട്ടത്തിനനുസരിച്ചുള്ള ബുദ്ധിയും വിവേകവും ആരോഗ്യവും നമ്മുടെ സൃഷ്ടാവ് നൽകിയിട്ടുണ്ട്. ചരിത്രങ്ങൾ പരതിയാൽ അറിയാം, ഒരു കാലത്ത് ഭൂമിയിൽ ആദ്, സമൂദ് തുടങ്ങിയ ഗോത്രങ്ങളുണ്ടായിരുന്നു. ഈ ഗോത്രങ്ങളുടെ സ്ഥിതി എന്തായിരുന്നു വെച്ചാൽ ആളുകൾ അന്ന് ഭൂമിയിൽ കുറവായി. പക്ഷെ ഒരാൾക്ക് ഒരു പനയുടെ ഉയരവും പനയേക്കാൾ തടിയും ഉണ്ടായി. അവരുടെ നഖങ്ങൾ കൊണ്ട് പാറ തുരക്കാൻ കഴിയുമായിരുന്നു. അങ്ങനെ ഒരു കാലഘട്ടം ഭൂമിയിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഭൂമിയിൽ ഇങ്ങനെ പാറ തുരന്ന് അതിനു മുമ്പ് ഉള്ളിൽ താമസിക്കാൻ വീടുകൾ ഒരുക്കുന്ന ഒരു കാലഘട്ടം. ഇന്ന് അവിടെ നിന്ന് വന്നാണ് നമ്മൾ കൊട്ടാര സമാനമായ വീടുകളിൽ പാർപ്പാരംഭിച്ചിരിക്കുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ പുതിയ വിവര സാങ്കേതിക വിദ്യയും പലതലങ്ങളിലേക്ക് വികാസ പരിണാമം നടത്തിയ ഒരു കാലഘട്ടത്തിൽ അതിനെ അതിജീവിക്കുവാൻ കഴിയുന്ന ഭൗതിക ശക്തിയോടുകൂടിയാണ് കുട്ടികൾ വരുന്നത്. ഞാൻ തന്നെ എൻ്റെ വീട്ടിൽ കുട്ടികൾ, പേരക്കുട്ടികൾ, 3ഉം 4ഉം വയസ്സുള്ള പ്രായമുള്ള കുട്ടികൾ തന്നെ ഫോണിൽ കളിക്കുന്നതിനെ കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു. എൻ്റെ 4 വയസ്സുള്ള കുട്ടി എൻ്റെ പല കാര്യത്തിലും എൻ്റെ ഉസ്താദാണ്. എൻ്റെ പേരക്കുട്ടി എന്നോട് പറയാം, അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറയും. എൻ്റെ കുട്ടിയല്ല, ഞങ്ങളൊക്കെ കുട്ടികളുടെ സ്ഥിതി അതാണ്. SSC ബാച്ചിൽ പഠിച്ചിരുന്ന രാജേന്ദ്രൻ ടി സ്കൂളിന് സമർപ്പിച്ച ഓപ്പൺ ക്ലാസ് റൂമും സ്റ്റുഡന്റ് സെന്റർ, അതേപോലെ 1988-91 കാലത്ത് ഇവിടെ പഠിച്ച ബാച്ചിൽപ്പെട്ട കുട്ടികൾ സമ്മാനിച്ച പ്രവേശന കവാടും, ഏഴൂർ MDP UPS manager ഏറ്റവും പ്രിയങ്കരനും ആദരണീയനുമായിട്ടുള്ള സെയ്ദ് കൈനിക്കര നൽകിയിട്ടുള്ള സയൻസ് ലാബു ശിലാസ്ഥാപനം, അതേപോലെ PTA ആഭിമുഖ്യത്തിൽ തുടങ്ങിയിട്ടുള്ള ഫുട്ബോൾ അക്കാദമിയുടെ ഉദ്ഘാടനം, ഈ വാർഷികാഘോഷ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന ഈ സന്ദർഭത്തിൽ നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.
പകർന്ന ഒരു മഹാസ്ഥാപനത്തിന്റെ ഒരു നീണ്ടു നിൽക്കുന്ന ആഘോഷവേളയിലായിരുന്നു. വ്യത്യസ്തമായ പരിപാടികളോടെ നമ്മൾ കഴിഞ്ഞൊരു വർഷം കഴിഞ്ഞു പോകുമ്പോൾ ഒരു കാര്യത്തിൽ സന്തോഷവും മറ്റൊരു കാര്യത്തിൽ സങ്കടവും തോന്നുന്നുണ്ട്. വളരെ ഭംഗിയായിട്ട് ഒരു വർഷത്തെ പ്രോഗ്രാം വ്യത്യസ്ത പരിപാടികളോടുകൂടി ആഘോഷിക്കാനും ഇത്തരത്തിൽ ഒരു പരിസമാപ്തി കുറിക്കാനും കഴിഞ്ഞു എന്നുള്ളതിൽ സന്തോഷമുണ്ടെങ്കിലും ആഘോഷത്തിന്റെ അരങ്ങൊഴിയുന്നു എന്നുള്ള സങ്കടവും. സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനവും ബഹുമാന്യനായ തിരൂർ MLA Shri Kurukkoli Moideen സാഹിബിന്റെ അധ്യക്ഷതയിൽ കേരള സംസ്ഥാന കായിക ഹജ്ജ് വകുപ്പ് മന്ത്രി ശ്രീ അബ്ദുറഹ്മാൻ 2023 സെപ്റ്റംബർ 15 നിർവഹിക്കുകയുണ്ടായി.
ഏറ്റവും അടുത്ത മാസം തന്നെ അത് തുറന്നു കൊടുക്കാനുള്ള ഘട്ടത്തിലാണ് എത്തിയിട്ടുള്ളത്. അതുപോലെ ഇനിയും സ്കൂളിന് വേണ്ടി എന്തൊക്കെ നമ്മുടെ കാലയളവിൽ ചെയ്യാൻ പറ്റുമോ അത്രയും കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. ഇന്നത്തെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും ചേർന്നുകൊണ്ട്
വർഷമായി നീണ്ടു നിൽക്കുന്ന 50-ാം വാർഷികത്തിന്റെ 50-ന വിവിധ ചെറുതും വലുതുമായ 50-ന പരിപാടികൾ ഏകദേശം നമ്മൾ നടത്തി കഴിഞ്ഞു. ഇപ്പോൾ അതിന്റെ സമാപന സമ്മേളനത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുക എന്നതാണ് എന്റെ കടമ.
ഹാലിലെ വർണ്ണലി ബസുകളിട്ട് ആനമ്പുകളായ മാറരിതാ. സഭയാകെ ചിരിത്തൂകി സ്വരരാഗങ്ങൾ പാകി പാടി ഈശനാടി പരിചേലായി ചൂടി. തങ്കത്തളിർപ്പുതു വേദവാക്കിനാൽ ആ തമാസിനെ നമാസിന തന്നുള്ളം പൊങ്ങുന്ന വാസമേകിന. അഹദേ വണങ്ങി തൊഴുതു നടന്നിടാത്ത കാലമാ. അഹദേ വണങ്ങി തൊഴുതു നടന്നിടാത്ത കാലമാ. കലാമേ സലാമേ സദാ ഹുദാ വേണ്ടിനാ. നാം അഴുതു മുഴുതു ലളിതും ഇതേ അതാ പിതാ തിതാ പിതാ.
വാസനപ്പൂ കൊണ്ടാ ത്വാഹ മംഗലത്തിനായി വന്നോരുണ്ടോ സന്തോഷത്തിലാ.
വാസന പൂക്കൊണ്ടാ ത്വാഹ മംഗലത്തിനായി വന്നോരുണ്ടോ സന്തോഷത്തിലായി.
കൊണ്ടാടും നീളെ മോഹങ്ങളേകേ
പാടും മഹിത മധുരഗാനമായി
അഭിനബിമുത്തിൻ വേളി പദവിയായി നിസായിലോ.
ബീവി മഹതിയായി ശക്തിയിലോ
ഹക്കുത്ത മക്കത്തൊരു ചന്തത്തികവായ മുഖ്യക്കുലമക്കത്തൊരു ബന്ധത്തിലായോ.
അതിരിക്കാനെന്ന കോള
ഉപ്പേകാനല്ല
മംഗലൽ ഹസീന ഉമ്മഹാത്തുൽ മുഅ്മിനയാണ് പുതു പദവിയില ആയിഷത്തിൽ മുന്തും ദാനമാ.
താനത്തിൽ മുന്തും നീതി തോഹ പൊന്നൂലിൻ വേദി ഈണത്തിൽ കേൾക്കാനാ.
താളത്തിൽ ചിന്തും ഹാദി തീരത്തിൽ പുതും ജ്യോതി മണ്ണിൽ പൂക്കാനാ.
ആയിഷപ്പൂവിൻ വേളി ആഘോഷത്തോപ്പിൻ കേളി ആനന്ദം കൂടാനാ.
ആരംഭം കൂടും നാളിൽ ആമോദം തേടും നാളിൽ ആരംഭം നേടാനാ.
നടനം വേടിഞ്ഞന്ന് നയനങ്ങൾ കുളിർപ്പിച്ച് അരകൂടാനായി എത്തും അറിവേകാനാ.
മയക്കുന്ന നിസായങ്ങൾ ഇസ്ലാമിൽ വഴിമുട്ടാനായി നിത്യം മൊഴിയെത്താനായി
എത്തിന ബിക്കരി ഗത്തവർ സുമ്മ ഉത്തമ ഉമ്മുൽ മുക്മിന തമ്മ.
എടുത്തവർ നന്മ
നന്മ നിറയുന്ന നിയമങ്ങൾ ഇഖ്ലാസിൽ വരുത്തിമുല്ല ചൊങ്കിൽ നടത്തി നല്ല.
വരുത്താത്ത സുഹൃതങ്ങൾ പരത്തുവാൻ വിടർത്തിച്ചില്ല എങ്കിൽ പൊരുക്കം ഇല്ല.
ആ ഫില്ലാക്കിയൊരുക്കുന്നു പലവിധമേ അമ്മായി പലഹാരമേ.
പല്ലൊക്കെ വെടിപ്പാക്കി പുതുമാരനെ നന്നായി വീഴുന്നുണ്ടാനേ.
തരിയട പൊരിവട ശർക്കരയപ്പം തരികഞ്ഞി തരിപ്പള്ളം നിറക്കുന്നയപ്പം.
കായട പൂവട പാലും നെയ്റോസേ ഇപ്പം മാടുമാടും കോഴി പൊരിച്ചതിനൊപ്പം നെയ്ച്ചോറേ.
നെയ്ച്ചോറിൻ രുചി കണ്ട് ബെച്ചോറും ചിരിച്ചോണ്ട് ചോച്ചോലോ മുറുക്കാനുണ്ടോ.
തരും അമ്മായി ചാരക്കര ഒരുക്കുന്നു പേരക്കൊരു മുറുക്കാനുന്നായി.
ബെത്തല പാക്ക് ചവച്ച് രസിക്കാൻ ബെത്ത് തളിത്തിൽ പോലെ രുചിക്കാൻ കയ്യോ കരങ്ങളിൽ കൊടുത്തു അമ്മായി കരനവർ പോലും ചിരിച്ചു ഒന്നാ.
കുഴലികൾ പറഞ്ഞു നന്നായി കാലം തലമുറക്കാർ.
ഏഴൂർ സ്കൂളിന്റെ 50-ാം വാർഷികം ആഘോഷിക്കുന്ന സമാപനത്തിന്റെ ഈ വേളയിൽ മലയാള സിനിമയിലെ 50-ൽ പരം സിനിമാ പേരുകൾ കൊണ്ട് മാത്രം ഞാൻ തന്നെ ഉണ്ടാക്കിയൊരു കഥ വെറും 2 മിനിറ്റിനുള്ളിൽ ഇവിടെ അവതരിപ്പിക്കുന്നു. പട്ടാളം ബാലേട്ടന്റെ കല്യാണ പിറ്റേന്നായ ഏപ്രിൽ 18-ന് കോട്ടപ്പുറത്തെ കൂട്ടുകുടുംബം കുടുംബസമേതമെത്തി. അന്യരായ നമ്മൾ ഗ്രാമഫോണും കളിപ്പാട്ടവും കളിയുഞ്ഞാലും ചെങ്കോലും കിരീടവുമായി ഈ പറക്കും തളിയിലെത്തി. അവിടെ ഫ്രണ്ട്സുകളായ മീശമാധവനും CAD മൂസിയും കുഞ്ഞിക്കൊരനും നരേന്ദ്രൻ മങ്ങി ജയകാന്തിനും തുടർന്ന് ബന്ധുക്കളും ശത്രുക്കളുമായ ഒരുപാട് പേർ. കായംകുളം കളാനും സ്റ്റാലിൻ ദാസും കരുമാടിക്കുട്ടനും ദാദാസാഹിബും ഇൻസ്പെക്ടർ ബൽറാമും കാസർഗോഡ് കാദർബായി അപ്പു മലപ്പുറം ഹാജർ മഹാജോജിയും വക്കാൽ ബാലൻകുട്ടി ടി പി ബാലൻ പുത്തൂരും ഉണ്ണിയാർച്ചയും വാസ്തു ലക്ഷ്മി മർച്ചനും മാരതിനും ചന്ദ്രനും ലേഖയും അപ്പുണ്ണിയും പലവതരണവും കുട്ടിയേട്ടനും ഡോക്ടർ ബഷീർ കല്ലുവാതിനും വാൾട്ടി സുസാനിയും കല്ലുവാതിൽ കത്തറിനെയും വാഴയിലെ കർഷകരും.
നാറ്റിച്ചു നാറ്റിച്ചു, കൊട്ടാരം മുഴുവൻ പട്ടച്ചാരായം ഒഴിച്ച് നാറ്റിച്ചു. സുന്ദരേശ മാനേജറെ തള്ളിയൊടിക്കടാ അവന്റെ വലത് കാല്. എന്റെ കാലടാ അവന്റെ കാല്, അവന്റെ കാല്. നീ തങ്കപ്പല്ലടാ പൊന്നപ്പൻ, പൊന്നപ്പൻ. ഏ രാജാവോ, ഏതാണ് ഈ കാട്ടുപാറ്റ്?
ഏഴൂർ സ്കൂളിൻ്റെ സമാപന പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഈ അവസരത്തിൽ രണ്ടുപേര് പാട്ട് ഞാൻ പാടാൻ ശ്രമിക്കാം. നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ.
ഷറഫിൽ ഒളിയേറി ബീവി ശുഹ്റായി മീകന്ത പൂവി.
ശൗക്കൊളി ജന്നാത്തിലെത്തി ഫാത്തിമ മുത്ത് നല്ല സൗജത്തായോർ സൗജലിയാർ ചേർന്ന കല്യാണോ.
കല്യാണ രാവിലിന്നായി വല്ലിമാരണി ചേർന്നിതൊന്നായി കൗതുകക്കഥകൾ വിരുത്തിടും ബീവിയൊത്തലിയും.
പാടാം മംഗലത്തിന് മാറ്റ് കൂട്ടിടാൻ സിറകൾ പൊരുളാ.
പൊരുളാലേ മന്നാലേ പാടിടാം ഹംദാലേ.
കൊന്തല മിന്നാകെ വന്നിടേ ഖൈറാലേ.
ഖൈറുകൾ അനവധി നിറഞ്ഞൊരു സഫയിലേ.
പോഷയം ഫാത്തിമ ബി കെന്തലങ്കാരോ നല്ല ഘോഷമാം നേരോ.
ഘോഷങ്ങളേറിടെ ആശകളേശിടെ
കോനവനായി മുത്ത് മാനിച്ച ദൂതരേ,
കനിമുത്തിൽ ചിരിച്ചിടും മാരനേ,
തേടിടും മണിയാണികൾക്കിന്നാകെയും സുരുരായെന്നും വീശിടും നൂറാ.
നൂറാറ്റൽ ദൂതരാമ്യവത്തിൽ തീത്തോരാ.
തീർത്തോരാ സീറയായി നബിയോരേ കാതലാ.
കാതലിൽ മശകത്തിൽ കഥ കേട്ട നേരമേ,
നാളതു കാശിന്തതോത്തതിൽ ഇന്നിതാ പൂമാൻ റിങ്കിൽ നിന്നിടും ദാമാ.
ദാമാകുതൂകുലം കൽബാപ്പടിന്തനാ.
ദാമാ ഹബീബുള്ള തർക്കം നിറന്തനാ.
നാളിതു ഹജറുൽ അസ്വദുവെ പൻ നായകരെന്നു ജിതാലതു വന്നാ.
നാടിനു നാശമയേറിടുമന്നാ.
അന്നായി ഹബീബുള്ള ചാരത്തടയുന്നേ.
നന്നായി ഫളീഹത്ത് തൈസീറിയാകുന്നേ.
ആകട്ടെ ഹജറുൽ അസ്വദെടുത്ത് ആവകനായകരെന്നതു ഷർത്ത്.
ആ തിരുകരമിലടുത്തത് ബെത്ത്.
ബൈത്തുള്ള നാളിൽ മൂലുങ്കത്തതായല്ലോ.
സത്തായ ഫാത്തിമ ഈ മണ്ണിൽ വന്നല്ലോ.
മണ്ണിലും തുണവിണ്ണിലും ഗുണം പൂമണം റസൂലിലാ.
വീശിടും വളരലാ.
മുത്തി.
Media news, Tirur.